ഹരേ രാമ. വീണ്ടും ഒരു രാമായണ മാസം കൂടി കടന്നു വരികയാണ്. മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയ പുണ്യമായ ഒരവസരം. ഹരേ രാമ. ലോകത്തിലെ ആദ്യത്തെ ഇതിഹാസത്തിന് കാരണമായ വാക്കാണ് മാ നിഷാദ എന്ന്. അതെ, അരുതേ കാട്ടാള എന്ന്. തമസാ നദിയുടെ തീരത്ത് കാട്ടാളശരമേറ്റ് വീണ ക്രൗഞ്ചപക്ഷിയുടെ മരണവിലാപവും ഇണപക്ഷിയുടെ വിയോഗ ദുഃഖവും ആദികവിയുടെ ഹൃദയത്തിലുണ്ടാക്കിയ സഹാനുഭൂതിയിൽ നിന്നും രാമായണമെന്ന മഹാകാവ്യം രൂപം കൊണ്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും മാതൃകയായ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നാരദനോട് വാൽമീകി മഹർഷിയുടെ ചോദ്യത്തിനുത്തരമായി ഇക്ഷ്വാകു പരമ്പരയിൽപ്പെട്ട ശ്രീരാമന്റെ ചരിത്രം നാരദ മഹർഷി വാൽമീകിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ശ്രീരാമന്റെ സമകാലികനായിരുന്ന വാൽമീകി ഗാനരൂപത്തിൽ രാമായണം കുശലവന്മാരെ പഠിപ്പിക്കുന്നു. രാമായണത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി പ്രചാരത്തിലുള്ള കഥ കൂടി മനസ്സിലാക്കണം. വാൽമീകി മഹർഷി ഒരു ദിവസം ഉച്ചസമയത്ത് തന്റെ ആശ്രമത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഒരു മരക്കൊമ്പിലിരുന്ന് രണ്ട് പക്ഷികൾ നർമ്മസല്ലാപം നടത്തുകയായിരുന്നു. അതിലൊന്നിനെ റാഞ്ചാൻ ഒരു കഴുകൻ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നു. വൃക്ഷത്തിനിടയിൽ ഒരു കാട്ടാളൻ ഒന്നിനെ ലക്ഷ്യമാക്കി ശരം തൊടുക്കുവാനും ഭാവിക്കുന്നു. ഈ സമയത്താണ് മഹർഷി അരുതേ കാട്ടാള എന്ന് പറയുന്നത്. ശാപം പോലെ വാൽമീകിയുടെ ഈ വാക്കുകൾ കാട്ടാളനെ ചകിതനാക്കി. കാട്ടാളന്റെ കാൽ ഒരു പുറ്റിൽ തട്ടി അതിലുണ്ടായിരുന്ന സർപ്പം തൽക്ഷണം കാട്ടാളനെ കടിച്ചു. അമ്പ് ലക്ഷ്യം തെറ്റി പക്ഷിയെ റാഞ്ചാൻ വട്ടമിട്ട് പറന്നിരുന്ന പരുന്തിനാണ് കൊണ്ടത്. അങ്ങനെ കാട്ടാളനും പരുന്തും മരണമടഞ്ഞു. ഇണപ്പക്ഷികളാകട്ടെ മഹർഷിയുടെ അനുഗ്രഹത്താൽ രക്ഷയും പ്രാപിച്ചു. ഈ കഥ രാമായണവുമായി ബന്ധപ്പെടുത്തി പ്രചുര പ്രചാരത്തിലുള്ളതാണ്. മനുഷ്യകുലത്തിലുള്ള ഉത്തമ പുരുഷന്റെയും ഉത്തമ സ്ത്രീയുടെയും ജീവിത കർമ്മധർമ്മങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുവാൻ വീണ്ടും കിട്ടിയ ഒരവസരം കൂടിയാണ് ഇത്. ഐശ്വര്യവും സമാധാനവും സന്തോഷഭരിതവുമായ രാമായണ മാസത്തെ നമ്മൾക്ക് ഹാർദവുമായി വരവേൽക്കാം. കർക്കിടക മാസം മലയാളികൾക്ക് രാമായണ മാസമാണ്. ഇനി തുഞ്ചന്റെ കിളിമകളെ ഭക്ത്യാദരപൂർവ്വം കേൾക്കുന്നതിനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നതും. ഭക്തഹൃദയങ്ങളിൽ വിശുദ്ധിയുടെ ശോഭയാണ് രാമകഥാമൃതം ഈണത്തിൽ നിറയുന്ന വേള. ഉമ്മറത്തിണ്ണകളിൽ കോസലവും മിഥിലയും പുനർജനിക്കുമ്പോൾ, ശ്രീരാമകഥകൾ കൊണ്ട് കർക്കിടക മാസത്തെ ഭക്തിസാന്ദ്രമാക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ദിവസം പോലും മുടങ്ങാതെ രാമായണ പാരായണം ചെയ്യാം. ഏവർക്കും നന്ദി, നമസ്കാരം.